എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യം മാത്രമാണ്. പരാതികൾ സ്വീകരിക്കലല്ല ഇതിൻ്റെ പ്രധാന കാര്യം. പരാതികളെപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി ആ കാര്യം നടക്കും. ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണ്.
നമസ്കാരം. നവകേരള സദസ്സിന്റെ ലക്ഷ്യം കൊണ്ടല്ലെങ്കിലും വിവാദങ്ങൾ കൊണ്ടാണ് യാത്രയെന്നും മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പരാതികൾ സ്വീകരിച്ച് നടപടികൾ എടുക്കുമെന്നായിരുന്നു ആദ്യം മുഖ്യനും പരിവാരങ്ങളും നവകേരള യാത്രയ്ക്ക് മുൻപായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എന്താണ് സത്യത്തിൽ നവകേരള യാത്രയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി PINARAYI വിജയൻ തന്നെ വ്യക്തമാക്കുകയാണ്.
എന്തോ പരാതികൾ സ്വീകരിക്കാൻ ഞങ്ങളിങ്ങനെ പുറപ്പെട്ടതാണ് എന്ന മട്ടിലാണ് അദ്ദേഹം പറയുന്നതായി കണ്ടത്. പരാതികൾ ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യം മാത്രമാണ്. പരാതികൾ സ്വീകരിക്കലല്ല ഇതിൻ്റെ പ്രധാന കാര്യം. പരാതികളെപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കുമല്ലോ, അതിൻ്റെ ഭാഗമായി ആ കാര്യം നടക്കും. ഇത് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കാനാണ്.
പാലായിൽ സ്വാഗതം പറഞ്ഞ തോമസ് ചാഴികാടൻ എംപിയെ മുഖ്യമന്ത്രി തിരുത്തിക്കൊണ്ടാണ് നവകേരള സദസ്സിന്റെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. വേദി ഏതാണെന്ന് തോമസ് ചാഴികാടൻ എംപിക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങൾ പരാതികൾ സ്വീകരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതെന്നാണ് തോമസ് ചാഴികാടൻ എംപി പറയുന്നത്. പരാതികൾ ഇതിന്റെ ഭാഗമായി വരുന്ന ഒരു കാര്യം മാത്രമാണെന്നും പരാതികൾ സ്വീകരിക്കലല്ല നവകേരള സദസ്സിന്റെ ലക്ഷ്യമെന്നുമാണ് മുഖ്യമന്ത്രി PINARAYI വിജയൻ പറയുന്നത്. പരാതികൾ എപ്പോഴും മന്ത്രിമാർ പോകുമ്പോൾ ആളുകൾ കൊടുക്കാറുണ്ട്. എന്നാൽ നാട് നേരിടുന്ന പ്രശ്നമാണ് ജനസമക്ഷം അവതരിപ്പിക്കാൻ തങ്ങൾ എത്തിയിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി PINARAYI വിജയൻ പറയുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ നിരവധി പേരാണ് മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനവുമായി രംഗത്തെത്തുന്നത്. എങ്കിലത് ജംഗ്ഷൻ തോറും TV വച്ചിട്ട് മുഖ്യമന്ത്രി ഒരു മൂലക്കിരുന്ന് പറയുന്നത് ടെലികാസ്റ്റ് ചെയ്താൽ പോരെയെന്നും അതിലൂടെ ഇങ്ങനെയുള്ള ധൂർത്ത് ഒഴിവാക്കിക്കൂടെ എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.